ഇതാണ് ഞാൻ ഇന്ന് അച്ചാറാക്കിയത്. ആദ്യം ഈ തോടിനെ ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഞാനൊന്ന് ആവി കയറ്റിയെടുത്തു. ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റുക. 5 മിനിറ്റ് അടച്ചു വെച്ച് ആവി കയറ്റുമ്പോൾ ഇത് നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആവും. നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ ഒടിക്കുമ്പോൾ നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇതിനെ ഒന്നുകൂടെ ഒന്ന് മുറിച്ചെടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് വിരവി വെക്കാം. ഉണ്ടാക്കാനായിട്ട് നമുക്ക് പാൻ വെച്ച് ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കൂടുതൽ വെളുത്തുള്ളി വേണം നാരങ്ങ ആയതുകൊണ്ട്. അതിട്ടിട്ട് അതിനോടൊപ്പം ഒരല്പം ജീരകവും ചേർത്ത് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. വെളുത്തുള്ളിയെല്ലാം വെന്ത് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി പൊടികളാണ് ചേർക്കേണ്ടത്. ആദ്യം ഞാൻ ചേർത്തത് ഉലുവയും കടുവും കൂടെ വറുത്ത് പൊടിച്ചത് ഒരു സ്പൂൺ ചേർത്ത് ഇളക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കണം. മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ആദ്യം ചേർത്തത്. പിന്നെ മുളക് പൊടി ചേർത്തത് ഞാൻ ചില്ലി ഫ്ലേക്സാണ് ചേർത്തത്. നാരങ്ങയുടെ തോടച്ചാറിടുമ്പോൾ ഏറ്റവും ടേസ്റ്റ് ഇതാണ്. അതും കൂടെ ചേർത്തിട്ട് ആ ഫ്ലെയിം ഓണാക്കാതെ തന്നെ ഒന്ന് ഇളക്കി ചേർക്കുക. ആ ചൂടിൽ അതങ്ങ് മൂത്ത് വരും. അതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒരല്പം പുളി വെള്ളം അതിലേക്ക് ഒഴിക്കണം. ഇളക്കി അതിനെ യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇളക്കി ഉപ്പിട്ട് വെച്ചേക്കുന്ന നാരങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ശർക്കര ചുരണ്ടിയതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
നമ്മുടെ നാരങ്ങ തോട് അച്ചാർ റെഡിയായി.